നമസ്കാരം, റിയൽ ന്യൂസ്. കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയും സ്നേഹഭാവങ്ങളും പങ്കുവെച്ച് ബാലുശ്ശേരി തുരുത്യാട് പാറക്കുഴിയിൽ കുടുംബ സംഗമം ഓളം ടൂ തൗസൻഡ് ട്വന്റി ഫോർ എന്ന പേരിൽ സംഘടിപ്പിച്ചു. പനായി ഇവന്റ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളെ ഒന്നാം വാർഡ് അംഗം ശിഖ പുതുക്കുടിക്കണ്ടി പൊന്നാട അണിയിച്ച് ആദരിച്ചു. സംഗമത്തിൽ കലാപരിപാടികളും മത്സരങ്ങളും നടന്നു.
കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയും സ്നേഹഭാവങ്ങളും പങ്കുവച്ചാണ് ബാലുശ്ശേരി തുരുത്യാട് പാറക്കുഴിയിൽ കുടുംബസംഗമം ഓളം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചത്.
നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധി. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധി.
പനായി ഇവന്റ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ സ്വാഗത സംഘം കൺവീനർ എൻ കെ ഉണ്ണികൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി.
ഇന്ന് അന്യം നിന്ന് കൊണ്ടുപോകുന്ന അന്യം നിന്ന് പോകുന്ന കൂട്ടായ്മകൾ, കുടുംബ കൂട്ടായ്മകൾ, ആ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും മറ്റ് കുടുംബങ്ങൾക്കായാലും അല്ലെങ്കിൽ പൊതുസമൂഹത്തിനായാലും ഏറെ മാതൃകയാണ് പാറക്കുഴിയിൽ കുടുംബ കൂട്ടായ്മ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് സംഗമം ഉദ്ഘാടനം ചെയ്തു.
ശിഖ പുതുക്കിടിക്കണ്ടി, വാർഡ് മെമ്പർ. അമ്മിച്ചായൽ ജാനു.
കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മളുടെ തായ്വഴിയായി അല്ലെങ്കിൽ നമ്മളുടെ ഒരു തറവാട് എന്നുള്ള രീതിയിലേക്ക് മക്കളും മക്കളെ മക്കളും ഒക്കെയായി തായ്വഴികളായി നമ്മളുടെ കുടുംബങ്ങൾ പല പ്രദേശങ്ങളിലായി വേരൂന്നി നിൽക്കുന്ന ആ തറവാടിൻ്റെ സംഗമം എന്ന് പറയുന്നത് അതൊരു മറ്റൊരു തലത്തിലുള്ളതാണ്. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള ഇതെന്ന് പറയുന്നത്, നമ്മൾ വ്യത്യസ്ത കുടുംബങ്ങളിൽ നിന്ന് വന്ന് പല സ്വഭാവക്കാരായി വന്ന് അവരിൽ നിന്ന് നമ്മൾ പഠിച്ച സമയത്തുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൂടിച്ചേരലുകളാണ് അത്തരം കൂട്ടായ്മയ്ക്കെങ്കിൽ ഈ ഒരു കൂട്ടായ്മ അതിൽ നിന്നൊക്കെ തന്നെ വ്യത്യസ്തമായി നിൽക്കുകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ പി കെ ആനന്ദൻ ചടങ്ങിൽ അധ്യക്ഷനായി. കുടുംബത്തിലെ മുതിർന്ന കുടുംബാംഗങ്ങളെ ഒന്നാം വാർഡംഗം ശിഖ പുതുക്കുടിക്കണ്ടി പൊന്നാട അണിയിച്ച് ആദരിച്ചു.
Thank you. അടുത്തതായി കുടുംബത്തിലെ അടുത്തതായി അടുത്തതായി ശ്രീമതി അടുത്തതായി ശ്രീമതി അടുത്തതായി ആദരവ് നടത്തിയിരിക്കുന്നത്.
S I Suresh Kumar, Mavukattu Damodaran master, Gopalan Nair Ammichalil, P K Gangadharan Nair, P K Jayakumar തുടങ്ങിയവർ സംസാരിച്ചു. സംഗമത്തിന്റെ ഭാഗമായി തുരുത്തിയാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സാന്ത്വനം സ്കൂളിലേക്ക് ഭക്ഷണ വിതരണവും നടത്തി. സംഗമത്തിൽ കലാപരിപാടികളും വിവിധ മത്സരങ്ങളും നടന്നു. പരിപാടികളിൽ പങ്കെടുത്തവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. Real news Balussery.